നമസ്കാരം, ഞാൻ സുരേഷ് കുമാർ ശർമ്മ. സ്കന്ദത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് തുളസി പൂജയെക്കുറിച്ചാണ്. നമ്മളുടെ എല്ലാം വീട്ടിൽ തുളസിയുണ്ട്. അതിനെ നമ്മൾ തറകെട്ടി സംരക്ഷിക്കാറുമുണ്ട്. തുളസി എന്നാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മിയുള്ളിടത്തെ വിഷ്ണു വസിക്കൂ. അതിനാൽ തുളസിയെ പൂജിക്കേണ്ടത് സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുന്നു. അതിനാൽ നമ്മൾ ദിവസവും തുളസിയെ പൂജിക്കുവാൻ ശ്രദ്ധിക്കുക. തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഉരുവിടാനുള്ള മന്ത്രത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. അത് ശ്രദ്ധാപൂർവം കേട്ട് നിങ്ങൾ തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജപിക്കുക. മന്ത്രം ഇതാണ്: നമ തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ സമ്പത് പ്രദായികേ. ഇതിന്റെ അർത്ഥം ഇതാണ്: മംഗളകാരിണിയായ തുളസിക്ക് നമസ്കാരം, വിഷ്ണുപ്രിയയായ തുളസിക്ക് നമസ്കാരം, മോക്ഷപ്രദായികയായ തുളസിക്ക് നമസ്കാരം, സമ്പത്ത് തരുന്ന തുളസിക്ക് നമസ്കാരം. തുളസിയുടെ പ്രാധാന്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. അർത്ഥമറിഞ്ഞ് ജപിക്കുമ്പോൾ അത് നമ്മൾക്ക് കൂടുതൽ ഫലം തരും. അതിനാൽ അർത്ഥം അറിഞ്ഞ് മാത്രം ജപിക്കുവാൻ ശ്രമിക്കുക, അതാണ് നല്ലത്. ഇന്നത്തെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുക. ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ദിവസവും രാവിലെ 6 മണിക്കും വൈകുന്നേരം 3 മണിക്കും ആണ്. നമസ്കാരം.